ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിൽ ശാരീരിക വൈകല്യമുള്ള സെക്രട്ടറിയോട് പ്രസിഡന്റിന്റെ പ്രതികാര നടപടിയെന്ന് പരാതി. ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിൽ സെക്രട്ടറിയായി ജോലി ചെയ്യുന്ന അരയ്ക്ക് കീഴ്പോട്ട് തളർച്ചയുള്ള പണ്ടു സിന്ധു എന്ന സ്ത്രീയാണ് ഔദ്യോഗികമായി പഞ്ചായത്ത് സെക്രട്ടറി, തദ്ദേശ വകുപ്പ് ജോയിന്റ് സെക്രട്ടറി എന്നിവർക്ക് പരാതി നൽകിയിരിക്കുന്നത്. നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നിർബന്ധിച്ചിരുന്നതായും ഇത് ചെയ്യാൻ വിസമ്മതിച്ചതാണ് ഇത്തരത്തിൽ ശാരീരിക വൈകല്യമുള്ള സെക്രട്ടറിയോട് പ്രതികാര നടപടികൾക്ക് വിധേയമാകുന്നതെന്നും പരാതിയിൽ പറയുന്നു. ജോയിന്റ് ഡയറക്ടറുടെ ഓഫീസിൽ സീനിയർ സൂപ്രണ്ടായി ജോലി ചെയ്തിരുന്ന പണ്ടു സിന്ധു വീടിനടുത്തുള്ള ഓഫീസ് എന്ന നിലയ്ക്കാണ് ഇരിങ്ങാലക്കുട ബ്ലോക്ക് ഓഫീസിലേക്ക് ട്രാൻസ്ഫറിനായി അപേക്ഷിച്ചത്. എന്നാൽ ഈ സമയത്ത് തന്നെ ഈ ട്രാൻസ്ഫർ മരവിപ്പിക്കണമെന്നും മുൻ സെക്രട്ടറിയെ തന്നെ നിയമിക്കണമെന്നും കാണിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോയിന്റ് ഡയറക്ടർക്ക് കത്ത് നൽകിയിരുന്നതായും സർക്കാർ സ്പെഷ്യൽ ഉത്തരവ് പ്രകാരം ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിൽ വന്ന ആറുമാസം മുമ്പ് തൊട്ട് ശാരീരികമായും മാനസികമായും പ്രസിഡന്റ് ബുദ്ധിമുട്ടിക്കുകയാണെന്നും പരാതിയിൽ പറയുന്നു. അറുപത്തിരണ്ട് ശതമാനത്തോളം കാലുകൾ തളർന്ന ഈ സ്ത്രീയെ ആറു മാസത്തിനിടെ അമ്പത്തിരണ്ട് തവണയോളം കോണിപ്പടികൾ കയറ്റിയിറക്കിയതായും പഞ്ചായത്തിൽ ചേരുന്ന ചെറിയ യോഗങ്ങൾ പോലും മുകളിലെ കോൺഫറൻസ് ഹാളിൽ നടത്താറുള്ളൂവെന്നും ഇവർ പറയുന്നു. ബ്ലോക്ക് പഞ്ചായത്തിലെ പല വിധത്തിലുള്ള അഴിമതികൾ ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യമാണ് ഇത്തരത്തിലുള്ള പ്രതികാര നടപടികൾക്ക് കാരണമെന്നും ഏറ്റവും മികച്ച സംസ്ഥാന സർക്കാർ ജീവനക്കാരി അടക്കം നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ പണ്ടു സിന്ധു പറയുന്നു. വിഷയത്തിൽ പരാതിയുടെ കോപ്പി ലഭിച്ചതിനു ശേഷം പ്രതികരിക്കാമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിതാ ബാലൻ വ്യക്തമാക്കി.